نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വലിയ വലിയ തിന്മകൾ അധികരിച്ചു വരികയാണ്. പത്രമാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ ഒട്ടനവധി കുറ്റകൃത്യങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. തിന്മകൾ പ്രവർത്തിക്കാൻ ആളുകൾക്ക് യാതൊരു മടിയുമില്ലാത്ത ഒരവസ്ഥയാണ് നിലവിലുള്ളത്. പരിശുദ്ധ ഇസ്ലാം ചില മഹാവൻ പാപങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. അത്തരം പാപങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചില പാപങ്ങളെ പരിചയപ്പെടുത്തി തന്നു. അതിൽപ്പെട്ട ഒന്നാണ് ആത്മഹത്യ എന്നുള്ളത്. അതേപോലെ തന്നെ വ്യഭിചാരം, കൊലപാതകങ്ങൾ, മറ്റൊരാളുടെ സ്വത്ത് മോഷ്ടിക്കുക, മോഷണം എന്നുള്ളത്, ഇങ്ങനെയുള്ള വൻ പാപങ്ങൾ ഒരിക്കലും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് താക്കീത് നൽകുകയുണ്ടായി. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പാപങ്ങളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അതിൽപ്പെട്ട ഒന്നാണ് ആത്മഹത്യ എന്നുള്ളത്. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ സ്വയം നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളത്. അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതവും അതേപോലെ തന്നെ നമ്മുടെ ശരീരവും. അതിനെ കേടുവരുത്തുക എന്നുള്ളത് അത് നമ്മുടെ മേൽ അനുവദനീയമല്ല. നമ്മുടെ ജീവിതം സ്വയം അവസാനിപ്പിക്കുക എന്നുള്ളത്, ആത്മഹത്യ ചെയ്യുക, അത് ഏറ്റവും വലിയ പാപമായിക്കൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകും, അതുപോലെ തന്നെ പ്രതിസന്ധികൾ ഉണ്ടാകും. ചില ആളുകൾക്ക് സാമ്പത്തിക കടങ്ങളുണ്ടാകും. നമ്മളൊക്കെ വലിയ അനുഗ്രഹമായി കൊണ്ടുപോകുന്ന നമ്മുടെ കച്ചവടങ്ങൾ പൊളിഞ്ഞു പോകും. നമുക്ക് വേണ്ടപ്പെട്ട പല ആളുകളും മരിച്ചു പോവുക. അങ്ങനെയുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയേക്കാം.
ഈ സന്ദർഭങ്ങളിലെല്ലാം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ക്ഷമിക്കാനും അതേപോലെ തന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുമാണ് പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരിക്കലും അതിൻ്റെ പേരിൽ ഒരു പരീക്ഷണം ഉണ്ടാകുമ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതിൻ്റെ പേരിൽ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാൻ പാടില്ല എന്നാണ്. നമുക്കൊക്കെ പലതരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. അങ്ങനെയുള്ള പല വാർത്തകളും നമ്മൾ വായിക്കാറുണ്ട്. ഒരു കുട്ടി ഒരു പരീക്ഷയിൽ തോൽക്കുമ്പോൾ, അതല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ ഉടനെ തന്നെ ആത്മഹത്യകൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ, അങ്ങനെയുള്ള വാർത്തകൾ ഞാനും നിങ്ങളും ഒരുപാട് വായിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആത്മഹത്യ ചെയ്യാൻ പാടില്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ അത് വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു പറയുകയാണ്, വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ, ജീവിതത്തെ സ്വയം അവസാനിപ്പിക്കരുത്, കൊല്ലരുത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ ആരെങ്കിലും സ്വയം ജീവിതം അവസാനിപ്പിക്കുകയാണ് എങ്കിൽ അവന് നരകം ഉറപ്പാണ് എന്നാണ്. ആത്മഹത്യ ചെയ്താൽ പിന്നെ അവൻ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂല. അവന്റെ സങ്കേതം നരകമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്കുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, വഹുവ യതറദ്ദാ ഫിന്നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദ. ഒരാള് എങ്ങനെയാണോ ആത്മഹത്യ ചെയ്തത് നരകത്തിൽ അവൻ അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതാണ് അവനുള്ള ശിക്ഷ എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനിയോ ആരെങ്കിലും ആത്മഹത്യ ചെയ്താൽ അവന് മയ്യത്ത് നിസ്കാരം വരല്ല എന്നാണ്. ഈ ദുനിയാവെന്ന് ഒരാൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കഫാറത്താണ് ഇസ്തിഗ്ഫാറാണ് മയ്യത്ത് നമസ്കാരം എന്നുള്ളത്. ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുത്ത് ആ മയ്യത്തിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. എന്നാൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്താൽ അവന് ഇസ്തിഗ്ഫാറിന്റെ മയ്യത്ത് നമസ്കാരം പോലും ഇല്ല എന്ന് പണ്ഡിതന്മാരായ ആളുകൾ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മുടെ മഹല്ലിലെ ഒരാൾ തൻ്റെ ജീവിതത്തെ അവസാനിപ്പിക്കാൻ പാടില്ല. അതിൻ്റെ ശിക്ഷകളും അതിൻ്റെ അപകടങ്ങളും നമ്മൾ ആളുകളെ ബോധവൽക്കരിക്കുക എന്നുള്ളത് നമ്മുടെ മേലുള്ള ബാധ്യതയാണ്.
ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ തന്നെ എത്രയോ അനവധി ആളുകൾ സ്വയം ജീവിതം അവസാനിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. എത്രയോ ആളുകൾ. കാരണങ്ങളൊക്കെ വളരെ നിസ്സാരമായിരിക്കും. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എപ്പോഴും സന്തോഷകരമായിക്കൊള്ളണമെന്നില്ല, പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും. ഈ കഴിഞ്ഞ ദിവസം വരെ ഒരു സുഹൃത്ത് പറയണം, ഒരാളുടെ വീട്ടിൽ ഒരാൾക്ക് ക്യാൻസറും അതേപോലെ തന്നെ ഒരാൾ ഡയാലിസിസിന്റെ പേഷ്യന്റും ആണെന്നാണ്. എന്നിട്ട് മര്യാദക്ക് ആ വ്യക്തിക്ക് ഒരു ജോലിക്ക് പോകാൻ പോലും സാധിക്കുന്നില്ല. ആ രൂപത്തിലുള്ള ഒരു പരീക്ഷണം. ഇങ്ങനെയുള്ള പല പ്രതിസന്ധികളും ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. ഒരു രോഗങ്ങളായിരിക്കാം, നമ്മുടെ കച്ചവടത്തിലെ തകർച്ചകളായിരിക്കാം, നമുക്ക് വേണ്ടപ്പെട്ട നമ്മൾ ഏറെ സ്നേഹിക്കുന്ന ആളുകൾ മരിച്ചു പോകുന്നതായിരിക്കാം. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം ഒരു വിശ്വാസി പ്രാർത്ഥനയോടെ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിക്കാനാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് വേണ്ടത്. രണ്ടാമത്തെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അധികരിച്ചു വരുന്ന ഒരു വലിയ പാപമാണ് വ്യഭിചാരം എന്നുള്ളത്. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ, ഒരു മുഅ്മിൻ അവന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിശുദ്ധിയുള്ളവനായിരിക്കണം. അവന്റെ രഹസ്യമായ ജീവിതത്തിലും പരസ്യമായ ജീവിതത്തിലും മാന്യന്മാരായ ആളുകളായിരിക്കണം. ചില ആളുകളുണ്ട്, പരസ്യമായ ജീവിതത്തിൽ പറഞ്ഞാൽ അവർ ഭയങ്കര മാന്യന്മാരായ, പക്ഷെ അവരുടെ രഹസ്യമായ ജീവിതത്തിൽ അവരെക്കാൾ മോശപ്പെട്ട ഒരു വ്യക്തി അള്ളാന്റെ ദുനിയാവിൽ ഉണ്ടാവും. അങ്ങനെ ചില ആളുകൾ, നമ്മളതിനെ ഇരട്ട മുഖം എന്നൊക്കെ പറയാറുണ്ട്. ഒരാൾക്ക് പ്രായപൂർത്തി എത്തിയാൽ, ബുലൂഗെത്തിയാൽ, പക്വത എത്തിയാൽ അയാൾ വിവാഹം കഴിക്കണമെന്നാണ്. അത് പരിശുദ്ധ ഇസ്ലാം നിശ്ചയിക്കുന്ന ഒരു കാര്യമാണ്. ഒരാൾക്ക് വിവാഹം കഴിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അവൻ നോമ്പ് നോൽക്കണമെന്നാണ്. എങ്കിൽ പോലും ഒരു അന്യായമായ അത്തരം വ്യഭിചാരവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് അവൻ പോകാൻ പാടില്ല. ഷിർക്ക് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാപമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത് വ്യഭിചാരത്തെയാണ്. വിശുദ്ധ ഖുർആനിൽ ആയത്തുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, വലാ തഖ്റബുസ്സിന, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും അരുതെന്നാണ്, ചെയ്യരുത് എന്നല്ല. അതിലേക്ക് അത്തരം പ്രവർത്തനങ്ങളുടെ ഒരംശം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല. അത് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ അധർമ്മപരമായ കാര്യമാണ്, വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും അരുത്. അതുകൊണ്ട് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു അന്യ സ്ത്രീയും പുരുഷനും ഒരു സ്ഥലത്ത് ഒറ്റക്കായാൽ അവിടെ മൂന്നാമനായി പിശാച് ഉണ്ടാകുന്ന. അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം? സൂക്ഷ്മത പാലിക്കണം. ഇന്ന് നമ്മുടെ മുസ്ലിം തറവാടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ? നമ്മുടെ മുസ്ലിം പെൺകുട്ടികൾ അന്യമതസ്ഥരുടെ കൂടെ ഒളിച്ചോടി പോകുന്നു, കല്യാണങ്ങൾ മുടങ്ങും. നമ്മുടെ ചെറിയ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലെവലിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് വരെ അന്യപുരുഷന്മാരോട് പ്രണയം തോന്നും. അത്തരം കാര്യങ്ങളിൽ നമ്മുടെ പെൺകുട്ടികൾ അകപ്പെടുമ്പോൾ മരണം വരെ അവരുടെ അതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രക്ഷിതാവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ തൻ്റെ മകൻ്റെ വിവാഹം എന്നുള്ളത്. ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും. അത് തകർന്നു പോകുന്ന ഒരവസ്ഥയെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ പെൺകുട്ടികൾ ഇതിൻ്റെ അപകടങ്ങൾ അറിയാതെ കല്യാണത്തിൻ്റെ ദിവസം വരെ അന്യമതസ്ഥരുടെ കൂടെയൊക്കെ ഒളിച്ചോടി പോകുന്ന അവസ്ഥ. ഇവിടെയാണ് ഈ ആയത്തിന്റെ പ്രസക്തി. ഒന്ന് ആലോചിച്ച് നോക്കൂ. റസൂ അള്ളാഹു താല പറയുകയാണ്, വ്യഭിചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നിങ്ങൾ അടുക്കുക പോലും അരുതെന്നാണ്. അശ്ലീലപരമായ കാര്യങ്ങൾ നമ്മൾ കാണാൻ പാടില്ല. അതേപോലെ തന്നെ അങ്ങനെയുള്ള സംസാരങ്ങൾ, അത്തരം കാര്യങ്ങൾ നമ്മൾ വായിക്കാൻ പാടില്ല. ഇതെല്ലാം പരിശുദ്ധ ഇസ്ലാം ഇങ്ങനെയുള്ള അതിർവരമ്പുകൾ വെക്കുന്നത് നമ്മുടെ കുടുംബ ഭദ്രതക്ക് വേണ്ടിയാണ്. ഒന്ന് ആലോചിച്ചു, വ്യഭിചാരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന്റെ പേരിൽ ഒരാളെ പിടിക്കുന്ന, നമ്മുടെ കുടുംബത്തിലെ ഒരാളെ പിടിക്കുന്ന അവസ്ഥനെ പറ്റി ഒന്ന് ആലോചിച്ചു നോക്കി. അവരുടെ മക്കളുടെ മുഖത്ത് അവരെങ്ങനെ നോക്കും? അതാണ് ഇസ്ലാം പറഞ്ഞത്. അത്തരം കാര്യങ്ങളിൽ ഒരാൾ സമീപിക്കുന്നതിലൂടെ അവന്റെ കുടുംബ ഭദ്രത തകരുമെന്നാണ്. ഇന്ന് നമ്മുടെ മുസ്ലിം തറവാടുകളിൽ വരെ വിവാഹം കഴിഞ്ഞ ആളുകൾ വരെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അകപ്പെടുന്നതായ സങ്കടകരമായ ഒരുപാട് വാർത്തകൾ നമ്മളൊക്കെ കേൾക്കുന്നു. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അവൻ മാന്യനായിരിക്കും എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളിലേക്ക് ഇന്ന് അതിനുള്ള മൊബൈൽ ഫോണുകളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് സുലഭമാണ്, അതിനുള്ള അവസരങ്ങൾ കൂടുതലാണ്. ഇവിടെ സൂക്ഷ്മത പാലിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരാൾ നല്ല ഒരു മുഅ്മിനായി തീരുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ലികുല്ലി ഇബ്നി ആദമ ഹദ്ദുൻ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വ്യഭിചാരം എന്നുള്ള പ്രവൃത്തി കടന്നു വരും, അതുകൊണ്ട് സൂക്ഷിക്കണം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, ഫൽ ഐനാനി തസ്നിയാനി, കണ്ണുകൾക്ക് വ്യഭിചാരമുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് നോക്കലും അശ്ലീലതകൾ കാണലൊക്കെ അതും വ്യഭിചാരത്തിന്റെ ഇനമാണെന്നാണ്. കാലുകൾക്ക് വ്യഭിചാരമുണ്ട്, കൈകൾക്ക് വ്യഭിചാരമുണ്ട് എന്നിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊരു വലിയ പാപമായി നമ്മൾ കാണാനും നമ്മളൊക്കെ ഇടപെടുന്ന മേഖലകളിൽ അത്തരം വിഷയങ്ങളിൽ ഏതു വലിയ സുഹൃത്തുക്കളാകട്ടെ, നമ്മുടെ കൂടെ പഠിച്ചവരായിരിക്കാം, പഠിച്ച പെൺകുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ പഠിച്ച ആൺകുട്ടികളായിരിക്കാം, ഇവരോടെല്ലാം ഒരു പരിധി വരെ അതിൻ്റെ ആ പരിധി വിടാതെ നമ്മളൊക്കെ അകലം പാലിക്കുക എന്നുള്ളത് അതൊരു വിശ്വാസിയുടെ മേലുള്ള ബാധ്യതയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മൂന്നാമത്തെ ഇന്ന് സമൂഹത്തിൽ അധികരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യമാണ് കൊലപാതകം എന്നുള്ളത്. സ്വത്തിൻ്റെ പേരിൽ, അതേപോലെ തന്നെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, ചിലപ്പോൾ ചില കാരണങ്ങളൊക്കെ വളരെ നിസ്സാരമായിരിക്കും, അതിൻ്റെ പേരിൽ ഒരു കൊലപാതകം നടക്കുക എന്നുള്ളത് അതിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത് മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതലൻ നാസ ജമീഅ. അന്യായമായിക്കൊണ്ട് ഒരാളെ വധിച്ചാൽ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും വധിച്ചതിന് തുല്യമാണ്. മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ അത് വളരെ വിലപ്പെട്ടതാണ്. ഈ അടുത്ത കാലത്ത് സൗദി ഗവൺമെന്റിന്റെ ഒരു പിന്നെ ജയിലിൽ കഴിയുന്ന ആൾ ആളിനു വേണ്ടി നാൽപ്പതോളം കോടി രൂപ നമ്മൾ നമ്മൾ സ്വരൂപിക്കുകയുണ്ടായി. അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ അത് വളരെ വിലപ്പെട്ടതാണ്. അയാളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ നാൽപ്പത് കോടി രൂപ നമ്മൾ കൊടുക്കേണ്ടി വന്നു. ഇതേ രൂപത്തിൽ ഓരോ മനുഷ്യ ജീവിതവും വളരെ വിലപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങളുടെ സഹോദരന് നേരെ ആയുധം വരെ ചൂണ്ടാൻ വരെ പാടില്ലെന്ന്. റഹ്മത്തിന്റെ മലായിക്കത്തുകൾ അവന് വേണ്ടി ലഅനത്ത് നടത്തും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ അശാറ ഇലാ അഖീഹി ബിഹദീദിൻ ഫഇന്നൽ മലായികത തൽഅനുഹു ഹത്താ യദ്അഹു. ഒരാള് തൻ്റെ സഹോദരന് നേരെ ആയുധം ചൂണ്ടിയാൽ അവനത് പിൻവലിക്കുന്നത് വരെ മലായിക്കത്തുകൾ ആ ചൂണ്ടിയ വ്യക്തിക്ക് വേണ്ടി, ലാനത്തിനു വേണ്ടി, അവൻ്റെ ശാപത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്.
ഒരാളോടും നമ്മൾ പക വെക്കാൻ പാടില്ല. ഒരു കാര്യത്തിന്റെ പേരിലും, സ്വത്തിന്റെ പേരിലാകട്ടെ അതിർത്തിയുടെ പേരിലാകട്ടെ, ഏത് കാര്യത്തിന്റെ പേരിലും നമ്മൾ ഒരാളെ വധിക്കാൻ പാടില്ല എന്ന് പരിശുദ്ധ ഇസ്ലാം വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അധികരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു പാപമാണ് മോഷണം എന്നുള്ളത്. വേറൊരാളുടെ സ്വത്ത് അപഹരിക്കുക എന്നുള്ളത്, അത് ഏത് രൂപത്തിലാണെങ്കിലും. പലപ്പോഴും പല ആളുകളുടെയൊക്കെ സമ്പത്ത് കൈകാര്യം ചെയ്യാൻ നമുക്കൊക്കെ അവസരം കിട്ടും. നമുക്ക് അർഹമല്ലാത്ത ഒരു രൂപ പോലും നമ്മുടെ സമ്പത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു തആല സ്വീകരിക്കൂല. പലപ്പോഴും നമ്മളൊക്കെ പറയാറുണ്ട്, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല. അനർഹമായ രൂപത്തിൽ മറ്റൊരാളുടെ ഒരു രൂപ നമ്മുടെ സമ്പത്തിൽ കലർന്നാൽ പിന്നീട് നമ്മുടെ ജീവിതം അത് ഹറാമിൻ്റെ രൂപത്തിൽ. ഇന്ന് ആഡംബരമായ ജീവിതം നയിക്കാൻ വേണ്ടി പല ആളുകളും പല തരത്തിലുള്ള മോഷണങ്ങളിൽ ഏർപ്പെടുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഈ അടുത്ത കാലത്ത് നമ്മളൊക്കെ പത്രമാധ്യമങ്ങളിൽ വായിച്ചൊരു കാര്യമാണ്, ഒരു വാഹനം റെയിൽവേൻ്റെ അവിടെ പാർക്ക് ചെയ്തിട്ട് പോയി. അയാൾ യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ആ വാഹനം കാണാൻ, വാഹനം മോഷ്ടിക്കപ്പെട്ടു. ഈ രൂപത്തിൽ പല കാര്യങ്ങൾ, വീടുകളിൽ കള്ളന്മാർക്ക് ആഭരണങ്ങൾ മോഷ്ടിക്കുന്നു, മാലകൾ പൊട്ടിക്കുന്നു. അതേപോലെ തന്നെ കൂട്ടുകച്ചവടത്തിൽ ബിസിനസ്സിൽ പങ്കാളിയായ ആൾ വേറൊരാളെ പറ്റിച്ചു പോകുന്നു. ഇങ്ങനെയുള്ള പല രൂപത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇസ്ലാമിക നിയമപ്രകാരം ഒരാൾ മറ്റൊരാളുടെ സമ്പത്ത് അപഹരിച്ചാൽ അവൻ്റെ കൈകൾ ഛേദിക്കണമെന്നാണ്. അതാണ് ഇസ്ലാമികപരമായ നിയമം. മാത്രവുമല്ല, അനർഹമായ രൂപത്തിൽ ഒരാളുടെ സമ്പത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ പിന്നീട് നമ്മുടെ പ്രാർത്ഥനകളും ആരാധനകളും അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് സഹോദരി സഹോദരങ്ങളെ, വലിയ തിന്മകൾ